ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അവസ്ഥ എന്താണ്? ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരവും ആത്മാവും തമ്മിൽ വേർപെടുകയാണ്. അപ്പോഴാണ് നമ്മൾ മരിക്കുക. ഇനി മരിച്ചതിന് ശേഷം ആ നിമിഷം തന്നെ, ഏത് സെക്കൻഡിലാണോ മരിക്കുന്നത് ആ നിമിഷം തന്നെ ആ വ്യക്തിക്ക് ഒരു വിധി ലഭിക്കുന്നതാണ്. ഈ വിധി മൂന്ന് അവസ്ഥയിലേക്കാണ് ആ വ്യക്തിയെ കൊണ്ടുപോവുക. ഒന്നുകിൽ ആ ആത്മാവിന്, തീർച്ചയായിട്ടും ശരീരം ഭൂമിയിലാണ് കിടക്കുക, ആത്മാവിനാണ് വിധി ലഭിക്കുക. ആത്മാവ് ഒന്നുകിൽ സ്വർഗത്തിലേക്ക് പോകും, അതല്ലെങ്കിൽ രണ്ടാമതായിട്ട് ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകും, അതല്ലെങ്കിൽ മൂന്നാമതായിട്ട് ആ വ്യക്തിയുടെ ആത്മാവ് നരകത്തിലേക്ക് പോകും. ഏതെങ്കിലും ഒരു വ്യക്തി വിശുദ്ധ ജീവിതത്തിൽ ആണ് എങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി മരിക്കുന്ന അവസ്ഥയിൽ പൂർണ്ണമായി ദൈവകൃപയിലാണ് എങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് ചെല്ലും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ വിശുദ്ധാത്മാക്കൾ എന്ന് പറയുക. എന്നാൽ ആ വ്യക്തി ചെറിയ ചെറിയ പാപാവസ്ഥയിലാണ് എങ്കിൽ, ലഘുപാപങ്ങളിലാണ് എങ്കിൽ, അതല്ലെങ്കിൽ ഈ ലോകത്തിൽ പാപത്തിൻ്റെ പ്രായശ്ചിത്തം ആ വ്യക്തിയുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് പാപത്തിൻ്റെ ശിക്ഷ നിറവേറിയിട്ടില്ല എങ്കിൽ ആ ആത്മാവ് ഒരു ശുദ്ധീകരണത്തിലൂടെ മരണത്തിന് ശേഷം കടന്നു പോകണം. ഈ ഒരു അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം എന്നൊക്കെ പറയുക. അതൊരു പ്രത്യേകിച്ച് സ്ഥലമൊന്നുമല്ല, ആത്മാവിൻ്റെ ഒരു അവസ്ഥയാണ് പറയുക. പിന്നെ നമുക്കങ്ങനെ പറയാൻ സാധിക്കുള്ളൂ എന്നതുകൊണ്ടാണ്. എന്നാൽ അതേസമയം വലിയ വലിയ മാരകമായ പാപങ്ങൾ ചെയ്യുകയും അതിനുശേഷം അനുതപിക്കാൻ പോലും തയ്യാറാകാതെ, മാരപാപം ചെയ്താലും ദൈവത്തോട് കരഞ്ഞ് വീണ് കേണപേക്ഷിച്ച് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ പശ്ചാത്തപിച്ചാൽ ദൈവം മാപ്പ് നൽകും, അദ്ദേഹത്തിന് നരകശിക്ഷ ഒഴിവാക്കി കൊടുത്ത് ശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ആ ഒരു വ്യക്തി ജീവിതകാലത്തിൽ ഒരിക്കലും തൻ്റെ ഗുരുതരമായ ബോധപൂർവം അറിവോട് ചെയ്ത ഗുരുതരമായ പാപങ്ങൾക്ക് അനുതപിക്കാൻ ഒരിക്കൽ പോലും തയ്യാറല്ല. അങ്ങനെ മാരക പാപത്തിൽ മരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവ് നരകത്തിലേക്ക് പോകും. അങ്ങനെ ഒരു വ്യക്തി മരിക്കുന്ന ആ നിമിഷം തന്നെ ആത്മാവ് ഒന്നുകിൽ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിൽ പോകും, ഇനി അതുമല്ലെങ്കിൽ നരകത്തിലേക്ക് പോകും. ഈ ഒരു അവസ്ഥയിലാണ്. ശരീരമോ, ശരീരം ഈ ഭൂമിയിൽ കെടുക്കും, ഈ ഭൂമിയിൽ അഴുകും, ആ അവസ്ഥയിലായിരിക്കും ശരീരം. എന്നാൽ ഇതിനെക്കുറിച്ച് ചിലർ ചോദിക്കും, വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്തെങ്കിലും തെളിവുണ്ടോ? തീർച്ചയായിട്ടും തെളിവുണ്ട് എന്നുള്ളത് തന്നെയാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ തൻ്റെ മരണത്തിന് മുമ്പ് ആ കള്ളൻ, നല്ല കള്ളൻ, അവൻ യേശുവിനോട് പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോൾ നീ എന്നെയും ഓർക്കണമേ. അതിന് യേശു നൽകിയ മറുപടി, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്നാണ്. ഇന്ന്, ലോകാവസാനത്തിലല്ല, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്നാണ്. ലൂക്കായുടെ സുവിശേഷം 23:43. ആ നിമിഷം തന്നെ ആ വ്യക്തിക്ക് പറുദീസ ലഭിക്കില്ല എങ്കിൽ യേശു ഇന്ന് എന്ന് പറയില്ലല്ലോ, ലോകാവസാനത്തിൽ നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ ലൂക്ക 23:43. മാത്രവുമല്ല, ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ ഈശോ പറയുമ്പോൾ, ധനവാൻ മരിച്ച് അവൻ നരകപീഡ അനുഭവിക്കേണ്ടി വന്നു എന്നും ലാസർ മരിച്ചപ്പോൾ ഉടനെ തന്നെ സ്വർഗദൂതന്മാർ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി എന്നും ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിലുണ്ട്. 16-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിലുണ്ട്. അവിടെയും ലോകാവസാനം വരെ ധനവാന്റെയും ലാസറിൻ്റെയും ആത്മാവ് കാത്തിരുന്നു എന്നല്ല പറയുക. അപ്പോൾ ആ നിമിഷം തന്നെ ഒരു വ്യക്തിക്ക് വിധിയുണ്ട്. ആത്മാവിൻ്റെ ഒരവസ്ഥയാണ്. ഒന്നുകിൽ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാവാണെങ്കിൽ വിശുദ്ധ ആത്മാവായിട്ട് സ്വർഗത്തിലുണ്ടാവും, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാവായിട്ട് ശുദ്ധീകരണ സ്ഥലത്തുണ്ടാവും, അല്ലെങ്കിൽ നരകാഗ്നിയിലേക്ക് നിപതിച്ച ആത്മാവായിട്ട് നരകാഗ്നിയിലുണ്ടാവും. എന്നാൽ ഇത് അല്പസമയത്തേക്ക് മാത്രമാണ്. ഇത് കാലാകാലത്തോളമുള്ള ഒരവസ്ഥ അല്ല. ഒരു വ്യക്തി ലോകാവസാനം വരെ മാത്രമേ ശുദ്ധീകരണ സ്ഥലത്ത് ഏറ്റവും അധികം ശിക്ഷ ഉണ്ടെങ്കിൽ തന്നെ അനുഭവിക്കേണ്ടതുള്ളൂ. ലോകാവസാനത്തോടുകൂടി ശുദ്ധീകരണ സ്ഥലം ഇല്ലാതാകുന്നതാണ്. കാരണം ഈ ശുദ്ധീകരണത്തിന് വേണ്ട ഏതാനും സമയത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണ് ശുദ്ധീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ലോകാവസാനത്തിൽ വീണ്ടും ശരീരവും ആത്മാവും തമ്മിൽ യോജിക്കപ്പെടും. ശരീരവും ആത്മാവും തമ്മിൽ യോജിക്കപ്പെടും. അങ്ങനെ വ്യക്തികളുടെ പുനരുത്ഥാനം ഉണ്ടാകും. അതുവരെ ശരീരവും ആത്മാവും സെപ്പറേറ്റ് ആയിരുന്നു. എന്നാൽ ലോകാവസാനത്തിൽ ശരീരവും ആത്മാവും ഒന്നായി വ്യക്തികളുടെ പുനരുത്ഥാനം ഉണ്ടാകും. ഈ പുനരുത്ഥാനത്തിന് ശേഷം എല്ലാവർക്കും പൊതുവായിട്ടുള്ള ഒരു വിധിയുണ്ട്. മരിച്ചവരുടെ പുനരുത്ഥാന ലോകാവസാനത്തിൽ ഉണ്ടാകുമെന്ന് യോഹന്നാന്റെ സുവിശേഷം 5:28 പറയുന്നുണ്ട്. കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ ശബ്ദം കേൾക്കും. അപ്പോൾ നീതിമാന്മാർ നീതിയുടെ വിധിക്കായും തെറ്റ് ചെയ്തവർ ശിക്ഷാവിധിക്കായും പുറത്തു വരുമെന്ന്. മാത്രവുമല്ല, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ ചെമ്മരിയാടുകളിൽ നിന്ന് കോലാടുകൾ എന്ന പോലെ യേശു എല്ലാവരെയും വേർതിരിക്കും എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ആ ഒരു വിധിയാണ് പൊതുവിധി എന്ന് പറയുക. അതായത് ആത്മാവും ശരീരവും ഒന്നു ചേർന്നതിന് ശേഷമുള്ള വിധി. ആ സമയത്ത് ശുദ്ധീകരണ സ്ഥലമില്ല. സ്വർഗത്തിലായിരുന്ന ആത്മാക്കൾക്ക് ശരീരം ലഭിച്ച് അവർ വീണ്ടും ആ സ്വർഗീയ അവസ്ഥയിൽ തന്നെയായിരിക്കും.
നരകത്തിലുള്ള ആത്മാക്കൾക്കും ശരീരം ലഭിക്കും. അവ ആ നരകാവസ്ഥയിൽ തന്നെയായിരിക്കും. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ ലോകാവസാനത്തിൽ അവരുടെ ശുദ്ധീകരണം പൂർത്തിയായി അവരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. ഈ ഒരു അവസ്ഥയാണ് മരിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുക. കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.